നമസ്കാരം. തികച്ചും ഇൻഫർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോസുമായിട്ടാണ് നമ്മളിന്ന് വരുന്നത്. കേരളത്തിൽ വസ്തുനികുതി, അതായത് കെട്ടിട നികുതി, പഞ്ചായത്തുകളിലും നഗരസഭകളിലും 2025 മുതൽ മുൻകൂറായി അടയ്ക്കുകയാണ് എന്നുണ്ടെങ്കിൽ 5% rebate ലഭിക്കുന്നതാണ്. സാധാരണയായി രണ്ട് അർദ്ധവാർഷികങ്ങളായിട്ടാണ് നമ്മൾ കെട്ടിട നികുതി അടയ്ക്കുന്നത്. ഇത് ഏപ്രിൽ 30-നകം ആദ്യത്തെ മാസം തന്നെ ഇത് അടയ്ക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് 5% വസ്തുനികുതിയിൽ ഇളവ് ലഭിക്കുന്നതാണ്. ഇതിനായിട്ടുള്ള ഉത്തരവ് ഗവൺമെൻറ് ഇറക്കിയിട്ടുണ്ട്. ഈ സാമ്പത്തിക വർഷത്തിൻ്റെ ആദ്യ മാസമായ ഏപ്രിൽ 30-നകം മുൻകൂറായി അടയ്ക്കുന്നതിന് 5% ഇളവ് അനുവദിച്ച് സർക്കാർ ഉത്തരവിറക്കി. 2025 ഏപ്രിൽ മുതലാണ് ഇതിന് പ്രാബല്യമുള്ളത്. ഇതിനായി കേരള പഞ്ചായത്തി രാജ്, കേരള മുനിസിപ്പാലിറ്റി നിയമങ്ങളിലെ വസ്തുനികുതി ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തി. തദ്ദേശ സ്ഥാപനങ്ങളിൽ കെട്ടിട നികുതി സാധാരണ ഏപ്രിൽ 1 മുതൽ സെപ്റ്റംബർ 30 വരെയും ഒക്ടോബർ 1 മുതൽ മാർച്ച് 31 വരെയും എന്നിങ്ങനെ രണ്ട് അർദ്ധവാർഷികങ്ങളായിട്ടാണ് ഈടാക്കുന്നത്. പൊതുവെ ജനങ്ങൾ അർദ്ധവാർഷികത്തിൻ്റെ അവസാനമാണ് നികുതി അടയ്ക്കുന്നത്. ഇത് കാരണം ആദ്യ മാസങ്ങളിലെ ചെലവുകൾ നടത്താൻ തദ്ദേശ സ്ഥാപനങ്ങൾ പ്രയാസം നേരിടുന്നു. അതിനാൽ അർദ്ധവർഷത്തെ ആദ്യ മാസങ്ങളിൽ തന്നെ വസ്തുനികുതി അടയ്ക്കാൻ പ്രോത്സാഹനം നൽകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ നടപടി. നമുക്ക് 2025 മുതൽ ഏപ്രിൽ 30-നകം ആദ്യ മാസം തന്നെ നമ്മൾ കെട്ടിട നികുതി അടയ്ക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ അടയ്ക്കുന്നതിൻ്റെ 5% rebate ലഭിക്കുന്നതാണ്. ഈ അവസരം എല്ലാവരും പ്രയോജനപ്പെടുത്തുക. ഇങ്ങനെയുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.